300-400 ഡ്രോണുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം രാത്രി പാക്കിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആക്രമണ ശ്രമം ഉണ്ടായതെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിക്കുകയും പടിഞ്ഞാറൻ അതിർത്തിയിൽ 36 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു പാക്കിസ്ഥാന്റെ ആക്രമണ ശ്രമം. ആക്രമണത്തിന് തുർക്കി നിർമ്മിത ഡ്രോണുകളും ഇവർ ഉപയോഗിച്ചിരുന്നു. അതേസമയം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകൾ തകർത്തിട്ടുണ്ട്. നിയന്ത്രണ രേഖയിലും pakistan കനത്ത ആക്രമണം നടത്തി. ഭട്ടിൻഡ സൈനിക കേന്ദ്രവും ലക്ഷ്യമിട്ടിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ pakistan സൈന്യത്തിനും വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായെന്നും വിദേശകാര്യ മന്ത്രാലയം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. നിയന്ത്രണ രേഖയിലുടനീളം pakistan വെടിവെപ്പ് നടത്തി. മോർട്ടാറുകളും ഹെവി കാലിബർ ആർട്ടിലറികളും ഉപയോഗിച്ച് pakistan ആക്രമണം നടത്തുകയായിരുന്നു. ഇന്ത്യയിലെ 26 കേന്ദ്രങ്ങളാണ് pakistan ലക്ഷ്യമിട്ടത്. ആക്രമിക്കാൻ ഉപയോഗിച്ചത് 500 ഡ്രോണുകളാണെന്നും അതിൽ 400 എണ്ണവും india വെടിവെച്ചിട്ടെന്നും അവർ വ്യക്തമാക്കി. മെയ് 8-ന് രാത്രി pakistan ലക്ഷ്യം വെച്ചത് ഇന്ത്യയിലെ 26 നഗരങ്ങളെയായിരുന്നു. വ്യാഴാഴ്ച രാത്രി 8-നും 11:30-നും ഇടയിൽ 500ഓളം ഡ്രോണുകളാണ് pakistan ഇന്ത്യയിലേക്ക് വിട്ടത്. ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലായി 26 നഗരങ്ങളായിരുന്നു പ്രധാനമായും pakistan ലക്ഷ്യം വെച്ചത്. എന്നാൽ കരസേനയും വ്യോമസേനയും വിജയകരമായി ഈ 500 ഡ്രോണുകളെയും തകർത്തതായി സൈനിക വൃത്തങ്ങൾ വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. L-70, Su-23, Shikha, Akash എന്നീ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് സൈന്യം pakistan ഡ്രോണുകളെ നിലം തൊടിയിക്കാതെ തകർത്തുകളഞ്ഞത്. അതേസമയം ഈ ഡ്രോണുകൾ ആയുധങ്ങൾ ഘടിപ്പിച്ചവയായിരുന്നില്ല എന്നും രാജ്യത്ത് ഭീതി പരത്തുക എന്നത് മാത്രമായിരുന്നിരിക്കാം pakistan ലക്ഷ്യം വച്ചതെന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. സാധാരണക്കാരെ ഭീതിയിലാഴ്ത്തുക എന്നതിനൊപ്പം തന്നെ ഇന്ത്യയിലെ സൈനിക നീക്കങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കുക എന്നതുകൂടി പാക് സൈന്യം ഡ്രോണുകളിലൂടെ ലക്ഷ്യം വച്ചിരിക്കാം എന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിർത്തികളിൽ pakistan പ്രകോപനം തുടരുന്നതിനിടെ ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ്. പ്രകോപനം തുടർന്നാൽ പാക്കിസ്ഥാന് ഇരട്ടി പ്രഹരം നൽകാനൊരുങ്ങുകയാണ് india. സംയുക്ത സൈനിക മേധാവിയും സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയ ചർച്ചയിൽ ആക്രമണം കടുപ്പിക്കാൻ തീരുമാനിച്ചു. യോഗ തീരുമാനം പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ധരിപ്പിക്കും. അതിനിടെ BSF, CISF DGമാരുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തി. യുദ്ധസമാന സാഹചര്യം ഔദ്യോഗിക യുദ്ധപ്രഖ്യാപനത്തിലേക്ക് നീങ്ങുമോ എന്നതിലാണ് ആകാംക്ഷ. അതേസമയം ഇന്നലെ രാത്രി pakistan ഇന്ത്യൻ നഗരങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണങ്ങളുടെ കാര്യം india ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 50-ലേറെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം എല്ലാം india തകർത്തെറിഞ്ഞിട്ടുണ്ട്. ഒരിടത്തും ആർക്കും ജീവഹാനിയില്ല. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യക്ഷമത തെളിഞ്ഞ രാത്രി എന്നാണ് പ്രതിരോധ വിദഗ്ധരുടെ വിലയിരുത്തൽ.